Hello everyone, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ജസ്റ്റ് ഒരു ഫൈവ് മിനിറ്റ്സിൽ ചെയ്യാൻ പറ്റുന്ന പാക്കാണിത്. റെക്കോർഡ് ചെയ്യുന്ന ടൈമിൽ എനിക്ക് ഫീവറാണ് കേസ്, സോ അതനുസരിച്ച് സൗണ്ടിൻ്റെ പ്രോബ്ലംസ് കാണും. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് നല്ലോണം ഫേസ് വാഷ് ഇട്ട് ഫേസ് വാഷ് ചെയ്തതിന് ശേഷം ഫേസ് നല്ലോണം ആവി പിടിക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ജസ്റ്റ് ഒരു വെള്ളം തിളപ്പിച്ചിട്ട് ആവി പിടിക്കാനാണ് ഞാനിപ്പോൾ ചെയ്തത്. അങ്ങനെയാണ്. ജസ്റ്റ് ഫസ്റ്റ് നല്ലോണം ആവി പിടിച്ചു, എന്നിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. ഇപ്പം നിങ്ങളുടെ കയ്യിൽ സ്ക്രബ് ഇല്ല എങ്കിൽ വീട്ടിൽ തന്നെയുള്ള പ്രൊഡക്ട്സ് വെച്ചിട്ട് നമുക്ക് സ്ക്രബ് ചെയ്യാനാണ്. അപ്പോൾ എൻ്റെ കയ്യിലിവിടെ നൈക്കേൻ്റെ ഒരു സ്ക്രബ്ബറാണ് ഇരിക്കുന്നത്. അത് വെച്ചിട്ട് നമുക്കൊരു ടു ത്രീ മിനിറ്റ്സ് സ്ക്രബ് ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സ്ക്രബിൻ ഇതുപോലുള്ള പ്രൊഡക്ട്സ് കയ്യിലില്ല എങ്കിൽ വീട്ടിലുള്ള ടൊമാറ്റോ പഞ്ചസാരയൊക്കെ വെച്ചിട്ട് നമുക്ക് ഫേസിൽ ടു ത്രീ മിനിറ്റ്സ് സ്ക്രബ് ചെയ്യാം. ഇനി അതല്ല എങ്കിൽ ലെമൺ പഞ്ചസാരയൊക്കെ വെച്ചിട്ട് സ്ക്രബ് ചെയ്യാം. ഇത് സ്ക്രബ് ചെയ്തതിന് കഴിഞ്ഞതിന് ശേഷം then നമ്മൾ ഐസ് ക്യൂബ്സ് വെച്ച് കൊടുക്കണം. ഞാനിവിടെ നിങ്ങളെ ഡയറക്റ്റ് അപ്ലൈ ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതിപ്പോൾ എനിക്കിനി ക്ലോത്തൊക്കെ എടുത്ത് കാണിക്കാനുള്ള മടി കൊണ്ട് ഞാൻ ചെയ്തതാണ്. അപ്പോൾ നമ്മൾ ഐസ് ക്യൂബ്സ് ഫേസിൽ എപ്പോഴും വെക്കുമ്പോൾ ഏതെങ്കിലും ഒരു ക്ലോത്തിൽ കവർ ചെയ്തിട്ട് വേണം വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ആവി പിടിക്കുന്നത് നമ്മുടെ പോർസ് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് ഓപ്പണായി കഴിയുമ്പോൾ സ്ക്രബ് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ അതിലുള്ള വേസ്റ്റ് കാര്യങ്ങളൊക്കെ പോകും. എന്നിട്ട് നമ്മൾ ഐസ് ക്യൂബ്സ് വെച്ചിട്ട് പോർസ് ക്ലോസ് ചെയ്യണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഈ ഒരു പാക്ക് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇത് ഫെം എന്ന് പറയും. നമ്മൾ നോർമൽ ഷോപ്പിലും കാര്യങ്ങളും ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാവുന്ന ഒരു ഇത് തന്നെയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്യുമ്പോൾ ഒരു വീഡിയോ എടുത്തേക്കാന്ന് ഓർത്തിട്ടാണ് ഇത് ചെയ്യുന്നത്. ഈ ഒരു പാക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കിതിനകത്ത് രണ്ട് ബോട്ടിൽസ് ഉണ്ട്. ഒന്ന് ചെറിയൊരു പൗഡർ ടെക്സ്ചറിലുള്ളൊരു ബോക്സും ഒന്ന് ഇച്ചിരി വലിപ്പത്തിലൊരു ക്രീമി ടെക്സ്ചറിലും. നമുക്കിത് പ പല റേറ്റ്സിന് അവൈലബിൾ ആണ്. ഞാനിവിടെ ഒരു ചെറിയ പാക്കറ്റാണ് ഇവിടെ വാങ്ങിച്ചിട്ടുള്ളത്. ഈ ഒരു പ്രൊഡക്റ്റ് രണ്ടും കൂടെ അത്യാവശ്യം മിക്സ് ചെയ്തിട്ട് ഇതുപോലെ എടുക്കുക. ഞാനിവിടെ കൈകൊണ്ടാണ് മിക്സ് ചെയ്യുന്നത്. പിന്നെ എടുക്കുമ്പോൾ ക്രീമിനെക്കാട്ടിലും ചെറിയൊരളവ് കുറച്ചിട്ട് വേണം പൗഡർ എടുക്കാൻ. നിങ്ങൾ ക്രീമിനെക്കാട്ടിലും ഓവർ പൗഡർ എടുക്കരുത്. രണ്ടും ഒരുപോലെ നിന്നാലും പ്രശ്നമില്ല. ഏകദേശം എന്നാലും ക്രീമിനെക്കാട്ടി കുറച്ച് കുറഞ്ഞ് തന്നെ ആ ഒരു പൗഡർ നിൽക്കേണ്ടതാണ്. അത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ആ തരിതരി പോലെ ഒന്നും ആയിട്ട് കിടക്കരുത്. നല്ലോണം മിക്സ് ചെയ്യുക. ഒരു ഒരു വൺ മിനിറ്റ് എടുത്താലും കുഴപ്പമില്ല, നല്ലോണം മിക്സ് ചെയ്യുക. എന്നിട്ട് ഫേസിൽ ഒന്നെങ്കിൽ ഡൗൺ ടു അപ്പ് എന്നുള്ള പോർഷനിൽ അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ ഇതുപോലെ സർക്കുലർ രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് ഫേസിലേക്ക് പറ്റുന്നതനുസരിച്ച് പെട്ടെന്ന് പെട്ടെന്ന് ഉണങ്ങുന്നതായിരിക്കും, അല്ല നമുക്കൊരു സ്റ്റിക്ക് എന്നൊരു ഫീൽ തോന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ സർക്കിളിൽ തന്നെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് പതിയെയാണ് ഫുൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഐസിൻ്റെ പോർഷൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുപോകാതിരിക്കുക. കൊണ്ടുപോയാൽ ചില ആൾക്കാർക്ക് കണ്ണ് നല്ലോണം പുകയുന്നതായിട്ടൊക്കെ തോന്നും.
നിന്റെ അല്ല,
ഉം.
എന്റെയാണ്.
കണ്ടോ ഇത്?
ഉം.
ഇതെന്താ? ഇതാരാ?
ആരാന്നു?
ആ, ഇതാരെയോ?
അത് എന്റെയാ.
ഇത് ദീദിയാ?
എന്റെയാ.
ആ. വേറെ സർപ്രൈസ് തരട്ടെ.
സർപ്രൈസോ?
ആ.
എന്താ?
വേറെ മുട്ടയുടെ കപ്പ് സർപ്രൈസ് വരട്ടെ.
സർപ്രൈസ് അല്ല മോനെ, സർപ്രൈസ്. എന്തുവാ?
സർപ്രൈസ്.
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 എന്ത് ചെയ്താ?
വീട്ടിലുണ്ട്.
വീട്ടിൽ വെച്ചിട്ടാണോ എനിക്ക് സർപ്രൈസ് തരുന്നത്? സോ ഇതുപോലെ ഫുള്ള് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ഫാൻ്റെ ഉള്ളിലൊന്നും പോയിരുന്ന് പെട്ടെന്ന് ഉണക്കരുത്. അപ്പോൾ ജസ്റ്റ് ഒരു ഫിഫ്റ്റി ട്വൻറ്റി മിനിറ്റ്സ് കൊണ്ട് നല്ലോണം ഉണങ്ങുന്നതായിരിക്കും. ഉണങ്ങി കഴിയുമ്പോൾ തന്നെ കഴുകിക്കളയുക. ഒരുപാട് ഒരുപാട് ടൈമൊന്നും വെച്ചുകൊണ്ടിരിക്കില്ല. ജസ്റ്റ് ഒരു ഫിഫ്റ്റി ട്വൻറ്റി മിനിറ്റ്സ് ആകുമ്പോൾ, അല്ലെങ്കിൽ ഉണങ്ങിയെന്ന് തോന്നിയാൽ നിങ്ങൾ വാഷ് ചെയ്ത് കളയുക. അത് കഴിഞ്ഞിട്ട് കടലമാവ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത് ജസ്റ്റ് വെള്ളത്തിൽ മാത്രമായിരിക്കണം. അത് തൈരിലോ പാലിലോ ഒക്കെ യൂസ് ചെയ്യുമ്പോൾ നല്ല റിസൾട്ട് ഉണ്ടാകും. അത് നമ്മൾ നോർമലി അത് മാത്രമേ യൂസ് ചെയ്യുമ്പോൾ. ബട്ട് ഈ ഒരു കേസിൽ നമ്മൾ വെള്ളത്തിൽ വേണം യൂസ് ചെയ്യാൻ. പിന്നെ അതുപോലെ മഞ്ഞൾ അതുപോലുള്ള ഒരു പ്രൊഡക്ട്സ് തന്നെ യൂസ് ചെയ്യില്ല. ജസ്റ്റ് കടലമാവും വാട്ടർ മാത്രം വെച്ച് വേണം അപ്ലൈ ചെയ്യാൻ. ഒരു ട്വൻറ്റി ഫോർ അവേഴ്സിലേക്ക് ഫേസ് വാഷ് ക്രീംസും ഒന്നും യൂസ് ചെയ്യല്ല. സോ നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ആൻഡ് മോർ ഡീറ്റെയിൽസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് തൊട്ട് വരുന്നേക്കും ബൈ.